നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.
വിദ്വേഷ പ്രചരണങ്ങളിലൂടെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ അപരവത്കരിക്കുന്നതിനുള്ള ഫാസിസ്റ്റ് ശ്രമങ്ങൾ ആപത്കരമാണെന്ന് കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ഉമ്മർ സുല്ലമി അഭിപ്രായപ്പെട്ടു. മതത്തിനതീതമായി മനുഷ്യരെ ഒന്നായി കാണുന്ന മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ രാജ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തമായി ഇടപെടണം. കെ എൻ എം മർക്കസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സ്വാഗതമാട് ബി എൻ കെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഹജ്ജ് പഠന ക്ലാസ് സി പി ഉമ്മർ സുല്ലമി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം എഞ്ചിനീയർ ആധ്യക്ഷ്യം വഹിച്ചു. എം അഹമ്മദ് കുട്ടി മദനി, ബുഷ്ര നജാത്തിയ, അഷ്റഫ് മരുത, ടി ആബിദ് മദനി, പി മൂസക്കുട്ടി മദനി, ടി പി ഹുസൈൻ കോയ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കെ എൻ എം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ ഹജ്ജ് ഗൈഡ് ഹാജിമാർക്ക് വിതരണം ചെയ്തു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.